നിർമ്മല കന്നി ദൈവമാതാവേ, സ്വർഗരാജ്ഞിയേ, കൃപാപൂരിതേ.
യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങൾ. യേശുവിൻ്റെ കുരിശിൻ്റെ അരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോഫാസിൻ്റെ മറിയ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, എട്ട് നോയമ്പിൻ്റെ അവസാനത്തെ ദിവസത്തിലേക്ക്, എട്ടാം ദിവസത്തിലേക്ക് നാം വന്നിരിക്കുന്നു. നമുക്ക് ചിന്തയ്ക്ക് സഭ നമുക്ക് നൽകിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴും തിരുവചനങ്ങളാണ്. കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയാണ് നമ്മുടെ ചിന്താ വിഷയം. കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മ. ഈ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി പരിശുദ്ധ അമ്മയുടെ അപദാനങ്ങളെ നമ്മളിങ്ങനെ ക്രമമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസാനത്തെ ദിവസത്തിൽ സഹിക്കുന്ന അമ്മയാണ് നമ്മുടെ മുൻപിൽ തമ്പുരാൻ അവതരിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ചിന്തകൾ പ്രധാനമായിട്ടുമുണ്ട്. ഒന്നാമത്തെ ചിന്ത, യേശു തൻ്റെ സ്വന്തം അമ്മയെ തൻ്റെ ശിഷ്യനായ യോഹന്നാന് അമ്മയായിട്ട് കൊടുക്കുന്നു. നമുക്കറിയാം, ഈ ലോകത്തിൽ ഭൗതിക ജീവിതത്തിൽ ഒരു മനുഷ്യ ശിശുവിനെ ജീവിക്കണമെങ്കിൽ ഒരു അമ്മ വേണം. ഒരു അമ്മയുടെ ഉദരത്തിൽ ഒൻപത് മാസക്കാലത്തോളം ജീവിക്കണം. അമ്മയെ അവൻ ഊറ്റി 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 കുടിച്ചാണ് അവൻ ജീവൻ പ്രാപിക്കുന്നത്. വേദനയോട് ഈ അമ്മ ഈ കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാലും പിന്നീടൊരു മൂന്നാലഞ്ച് വർഷക്കാലത്തോളം ഈ കുഞ്ഞിന് അമ്മയെ ചുറ്റിപ്പറ്റി മാത്രമേ ജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അമ്മയാണ് അവൻ്റെ ലോകം. അമ്മയിൽ നിന്നാണ് അവൻ ഈ ലോകത്തിലുള്ള ആവശ്യമുള്ള ബേസിക് കാര്യങ്ങളെല്ലാം പഠിക്കുന്നത്. അപ്പനാരാണ്, സഹോദരങ്ങളാരാണ്, ബന്ധുമിത്രാദികളാരാണ്, ദൈവമാരാണ്, പുരോഹിതനാരാണ്, ദേവാലയമാരാണ്, ദേവാലയത്തിന്റെ അൾത്താര എന്താണ്, വിശുദ്ധ കുർബാന എന്താണ്, ഇതെല്ലാം അവൻ പഠിക്കുന്നത് അമ്മയിൽ നിന്നാണ്. കുരിശ് വരയ്ക്കാൻ അവൻ പഠിക്കുന്നത് അമ്മയിൽ നിന്നാണ്. കൈകൂപ്പാനും മുട്ടുകുത്തുവാനും കണ്ണുനീരൊഴുക്കാനൊക്കെ പഠിക്കുന്നത് അമ്മയിൽ നിന്നാണ്. അമ്മയുടെ ജീവിതത്തിന് വലിയ സ്വാധീനം മക്കളുടെ ജീവിതത്തിലുണ്ട്. വചനം പറയുന്ന പോലെ മക്കളുടെ മേൽ അമ്മയ്ക്ക് വലിയ അധികാരമുണ്ട് ദൈവം കൊടുത്തിരിക്കുന്നത്. മക്കളുടെ മേൽ അമ്മയ്ക്ക് വലിയ അധികാരം ദൈവം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓർക്കേണ്ടത്, യേശു തൻ്റെ അമ്മയെ കൊടുത്തത് തൻ്റെ ശിഷ്യനാണ്. ലോകത്തിലുള്ള എല്ലാ ക്രിസ്തു ശിഷ്യന്മാർക്കും ദൈവം നൽകിയിരിക്കുന്ന ദാനമാണ്, സമ്മാനമാണ് പരിശുദ്ധ കന്യക മറിയം. ഈ ലോകത്തിൽ ഭൗതിക ജീവിതത്തിൽ നമുക്കൊരു അമ്മയെ ആവശ്യമുള്ളതുപോലെ, നമ്മുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ അമ്മ ആവശ്യമുള്ളതുപോലെ നമ്മുടെ ആത്മീക ജീവിതത്തിലും നമുക്കൊരു അമ്മ വേണം.
സ്വർഗത്തിലെ കൈകൾ ഉയർത്തുവാൻ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ ഒരമ്മ നമ്മെ പഠിപ്പിക്കണം. അമ്മയുടെ കൂടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. വേദപുസ്തകം പറയുന്നു, ആ നിമിഷം മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ ഭവനത്തിൽ സ്വീകരിച്ചു. അതെ, നമുക്കും പരിശുദ്ധ അമ്മ നമ്മുടെ ഭവനത്തിന് സ്വന്തമാകണം. നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ വായിച്ചാൽ കാനായിലെ കല്യാണ വിരുന്ന് വായിക്കുന്ന സുവിശേഷ ഭാഗത്തിന്റെ ആരംഭത്തിലാണ് യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ വീട്ടിലെ ഒരു സഹ സഹചാരിയായിരുന്നു പരിശുദ്ധ അമ്മ. ഇതുപോലെ നമുക്കും നമ്മുടെ വീട്ടിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമ്മുടെ അമ്മ മാറണം. അമ്മ നമ്മളെ നിയന്ത്രിക്കണം, പരിപാലിക്കണം, സംരക്ഷിക്കണം. അമ്മയുടെ മടിയിലിരുന്ന് വേണം യേശുവിന്റെ മുഖം കാണുവാൻ. അമ്മയുടെ മടിയിലിരുന്നുകൊണ്ട് യേശുവിന്റെ മുഖം ധ്യാനിക്കുവാൻ. അമ്മയുടെ മടിയിലിരുന്നുകൊണ്ട് യേശുവിനെ ജീവിതത്തിൽ പകർത്തിയെടുക്കുവാൻ, യേശുവിന്റെ പിന്നാലെ പോകുവാൻ. യേശു അമ്മയേക്കാൾ ഏറ്റവും നല്ലൊരു മാതൃക നമുക്കൊരിക്കലും കിട്ടത്തില്ല. പരിശുദ്ധ അമ്മ ഈ ലോകത്തിൽ നമുക്ക് നൽകുന്ന അനേകം അപദാനങ്ങളിൽ ഏറ്റവും മനോഹരമായ അപദാനമാണ് സഹിക്കുന്ന അമ്മ. തൻ്റെ ജനനത്തിന്റെ ജീവിതത്തിന്റെ ആരംഭം മുതൽ ഒരു സഹിക്കുന്ന അമ്മയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. തൻ്റെ ജന്മം കഴിഞ്ഞു ഏതാനും ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മാതാപിതാക്കൾ മരിക്കുന്നു. ഈ കുഞ്ഞിനെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. ദേവാലയ ശുശ്രൂഷയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി മാതാപിതാക്കളുടെ സഹ സ്നേഹം ആസ്വദിക്കാതെ, മാതാപിതാക്കളോടൊത്ത് വസിക്കാതെ, മാതാപിതാക്കളുടെ കരുതലും കരുണയും കിട്ടാതെ ജീവിക്കുന്ന ഈ പരിശുദ്ധ പെൺകുട്ടി, അവൾ പുരോഹിതന്മാരെ സ്നേഹിച്ച് പുരോഹിതന്മാർക്ക് ശുശ്രൂഷ ചെയ്ത്, ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്ത്, ദേവാലയം തൂത്തുവാരിയും തുടച്ചുവാരിയും ദേവാലയത്തിൽ അൾത്താരയിൽ പൂക്കളൊരുക്കുകയൊക്കെ ചെയ്ത് ജീവിക്കുന്ന പെൺകുട്ടി. അവൾ പതിനാല് വയസ്സ് കഴിഞ്ഞപ്പോഴും അവളെ പിന്നെ ദേവാലയത്തിൽ നിർത്താനൊക്കാതെ വിവാഹം കഴിച്ചു വിടണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പുരോഹിതന്മാർ തന്നെ അവൾക്ക് വിവാഹത്തിന് ഒരുക്കങ്ങൾ ഒരുക്കുന്നു. അവൾക്ക് അവളേക്കാൾ വളരെ പ്രായം കൂടിയ ഒരു മനുഷ്യനെ പുരുഷനായിട്ട് വിവാഹത്തിനായിട്ട് ലഭിക്കുകയാണ്, യൗസേപ്പിനെ. പക്ഷേ വിവാഹം നടക്കും മുമ്പ് ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ദൈവത്തിന്റെ മാലാഖ അവളെ അടുക്കൽ വരികയാണ്. അവിടെ എന്താ പറയുന്നത്? നീ ഗർഭം ധരിക്കും, നീ ഒരു പുത്രനെ പ്രസവിക്കും. അതെ, അവൾ ചോദിക്കുന്നത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, പിറക്കുവാൻ പോകുന്ന അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൾക്കൊരിക്കലും മനസ്സിലാകാത്ത തിരുവചനങ്ങള്. പക്ഷേ ഈ പെൺകുട്ടി ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. അവൾക്കറിയാമായിരുന്നു ലോകം തന്നെ പരിഹസിക്കും, തന്നെ നിന്ദിക്കും, തന്നെ അവഹേളിക്കും. അതേ പുരുഷൻ വിവാഹം കഴിക്കാതെ ഗർഭിണിയായാൽ ഏതൊരു സ്ത്രീയും മനുഷ്യനെ അപമാനിക്കുന്ന പോലെ അവളെ അപമാനിക്കും. ഇതവൾക്കറിയാമായിരുന്നിട്ടും അവൾ ദൈവത്തിന് സമ്മതം പറയുകയാണ്. ഇനിയും അവളുടെ ജീവിതത്തിൽ യൗസേപ്പിനെ അവൾ വിവാഹം കഴിച്ചു. അവൾ പൂർണ്ണ ഗർഭിണിയായി. അവൾക്ക് ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു.
സീസറിന്റെ കൽപ്പനയനുസരിച്ച് യാതൊരു മടിയും കൂടാതെ, യാതൊരു പരാതിയും കൂടാതെ, ഒരു പരിഭവവും കൂടാതെ അവൾ യൗസേപ്പിനോടൊത്ത് ബേത്ലഹേമിലേക്ക് പോവുകയാണ്. ചർച്ചക്കാരുടെ അടുക്കിലേക്കാണ് പോകുന്നത്. അവിടെ അവൾക്ക് യാതൊരു സൗകര്യവും കിട്ടുന്നില്ല. പ്രസവവേദന അടുക്കുമ്പോൾ സ്ഥലം കിട്ടാതെ, പ്രസവിക്കുവാനുള്ള ഇടം കിട്ടാതെ വലയുന്ന ദൈവത്തിന്റെ അമ്മയെ നമ്മൾ കണ്ടുമുട്ടാൻ സാധിക്കും. അവിടെ അന്വേഷിച്ച് നടന്ന് നടന്ന് നടന്ന അവസാനം ഒരു കാലിത്തൊഴുത്തിൽ തന്റെ പൊന്നോമന കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും. അവിടെ അവൾക്ക് പരാതി ഉണ്ടായിരുന്നില്ല, പരിഭവം ഉണ്ടായിരുന്നില്ല. യൗസേപ്പിനോട് യാതൊരു വിധമായ പ്രയാസവും അവൾക്ക് തോന്നിയില്ല. വിവാഹം പ്രസവം കഴിഞ്ഞ ഉടനെ ദൈവത്തിന്റെ മാലാഖ വീണ്ടും പറഞ്ഞു, കുഞ്ഞിന്റെ ജീവനാപത്തുണ്ട്, അവനെ കൊണ്ട് ഈജിപ്തിലേക്ക് പോകണം. ഒരു പരാതിയും കൂടാതെ കുഞ്ഞിനെയും ഭാര്യ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് ഒന്ന് പരിശുദ്ധ അമ്മയെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. പിന്നീട് അവർ തിരിച്ചു വന്ന് ഗലീലിയയിൽ താമസം ആരംഭിച്ചു കഴിയുമ്പോൾ, അവൻ അവന്റെ പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ ഒരമ്മയും ഇഷ്ടപ്പെടാത്തതുപോലെ അവന്റെ കൂട്ടുകാരാരൊക്കെയായിരുന്നു? ചുങ്കക്കാര്, പാപികള്, വേശ്യകള്, മുക്കുവര്, ഇതൊക്കെയായിരുന്നു അവന്റെ കൂട്ടുകാര്. ആളുകൾ പറഞ്ഞു, അവന് പിശാചുണ്ട്, ബേൽസെബൂബിനെ കൊണ്ടാണ് അവൻ പ്രവർത്തിക്കുന്നത്, അവന് ഭ്രാന്താണ്. അവനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചവർ വന്നപ്പോഴും അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരന്മാർ? ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത പോലെ അവൻ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും അവനെ വെറുത്തു. പ്രത്യേകിച്ചും പുരോഹിത ഗണങ്ങൾ അവനെ വെറുത്തു, യഹൂദന്മാർ അവനെ വെറുത്തു. അവനെതിരെ ദുരാരോപണങ്ങൾ ആയിരക്കണക്കിന് അവന്റെ മുമ്പിൽ അഴിച്ചുവിട്ടു. അവനെ കൊല്ലുവാൻ അവർ തീരുമാനിച്ചു. കൂട്ടത്തിലൊരുവൻ അവനെ ഒറ്റിക്കൊടുത്തു, വേറൊരുവൻ അവനെ തള്ളിപ്പറഞ്ഞു. ഹന്നാസിന്റെയും കയ്യാഫാസിന്റെയും പിലാത്തോസിന്റെയും ഹെറോദോസിന്റെയും അരമനകളിൽ അവൻ പീഡിപ്പിക്കപ്പെട്ടു, അവൻ ചോദ്യം ചെയ്യപ്പെട്ടു. പിലാത്തോസ് അവനെ ആദ്യ അടിമുതൽ മുടിവരെ അടിക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അവന്റെ മൃത അവന്റെ ശരീരം മൃതപ്രായമായപ്പോൾ പിലാത്തോസ് അവനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ മനുഷ്യൻ. അവനെ നോക്കിയാൽ മനുഷ്യനാണെന്ന് പോലും തോന്നാത്ത വിധം അത്രമാത്രം പീഡിപ്പിക്കപ്പെട്ട മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു കുരിശും പേറിക്കൊണ്ട് കാൽവരിയിലേക്ക് പോകും. ആ കാൽവരിയിലേക്ക് പോകുന്ന വഴിക്കാണ് അവൻ പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടുന്നത്. അബേലച്ചൻ പറയുന്ന പോലെ രണ്ട് കണ്ണുകൾ നാല് കണ്ണുകൾ കൂട്ടിമുട്ടുന്നു. അമ്മയുടെ ഹൃദയം, അമ്മയുടെ വേദന യേശുവിന്റെ ഹൃദയം പിളർക്കുന്നു. യേശുവിന്റെ വേദന ആ അമ്മയുടെ ഹൃദയം പിളർക്കുന്നു. അവരങ്ങനെ ദേവ ഗോകുൽത്തായിലേക്ക് ചെല്ലുന്നു. രണ്ട് കൈകളിലും കാലുകളിലും ആണിയടിച്ച് ഒരു കുരിശിൽ അവനെ സ്വർഗത്തിനും ഭൂമിക്കും മധ്യയായിട്ട് തൂക്കിയിടുമ്പോൾ അതിന് ചൂട്ടു നിൽക്കുന്ന അമ്മയെക്കുറിച്ച് നമ്മൾ ഓർക്കണം. പ്രിയ സഹോദരങ്ങളെ, പരാതിയില്ല, പരിഭവമില്ല, ആവലാതിയില്ല, പിറുപിറുപ്പില്ല, ചോദ്യങ്ങളില്ല, നെഞ്ചത്തടിയില്ല, കരച്ചിലില്ല. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ കാണാൻ സാധിക്കും. ഓർത്തുകൊള്ളുക, ഇവിടെ നമ്മൾ പഠിക്കേണ്ട മൂന്ന് പാഠങ്ങൾ. ഒന്നാമത്തെ പാഠം, ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോഴും, ദുഃഖങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, വേദനകളാകട്ടെ, രോഗങ്ങളാകട്ടെ, കഷ്ടങ്ങളാകട്ടെ, നഷ്ടങ്ങളാകട്ടെ, ആപത്തുകളാകട്ടെ, അപകടങ്ങളാകട്ടെ, മരണമാകട്ടെ, എന്ത് സംഭവിക്കുമ്പോഴും എൻ്റെ ദൈവം ദോഷമായിട്ടൊന്നും എന്നോട് ചെയ്യത്തില്ല എന്ന് വിശ്വസിക്കാൻ പഠിക്കണം. എൻ്റെ തലയിരുന്നൊരു നാര് പോലും എൻ്റെ ദൈവം അറിയാതെ പൊഴിഞ്ഞു പോകത്തില്ല എന്ന് വിശ്വസിക്കാൻ പഠിക്കണം. എന്നിട്ട് സന്തോഷത്തോടെ ദൈവം തരുന്ന കുരിശിനെ ഏറ്റുവാങ്ങാൻ പഠിക്കണം.
യോബിന്റെ ജീവിതത്തിൽ പെരുമഴ പോലെ നഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ യോബിന് പറയാൻ സാധിച്ചു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞതുപോലെ സന്തോഷത്തോടെ കുരിശുകൾ വഹിക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി, ഈ ലോകത്തിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നാം നമ്മിലേക്ക് മാത്രം നോക്കി നമ്മിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി ജീവിക്കാതെ ദുഃഖിക്കുന്ന, വേദന അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന, പട്ടിണി കിടക്കുന്ന അനേക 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 മക്കളുണ്ട്. രണ്ട് കൈകളില്ലാത്തവരുണ്ട്, കാലുകളില്ലാത്തവരുണ്ട്, തലച്ചോറ് വളരാത്തവരുണ്ട്, ശരീരം വളരാത്തവരുണ്ട്, കിടക്ക പടപ്പ കിടപ്പാടമില്ലാത്തവരുണ്ട്, വസ്ത്രമില്ലാത്തവരുണ്ട്, ഭക്ഷണമില്ലാത്തവരുണ്ട്. അങ്ങനെ കഷ്ടപ്പെടുന്ന അനേക മനുഷ്യർ ലോകത്തിലുള്ളപ്പോൾ നിന്റെ കഴിവിന്റെ പരിധിക്ക് നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് തുണയാകുവാൻ, സഹായമാകുവാൻ നിനക്ക് സാധിക്കണം. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ ആർക്കും സാധിക്കത്തില്ല. നിന്റെ ചുറ്റുമുള്ളവർക്ക് കർത്താവ് ചോദിച്ചു, എനിക്ക് വിശന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നോ തന്നു എന്ന് പറയുവാൻ തക്കവണ്ണം വിശക്കുന്നതിന് ഭക്ഷണം കൊടുക്കുവാൻ, ദാഹിക്കുന്നതിന് വെള്ളം കൊടുക്കുവാൻ എനിക്ക് സാധിക്കണം. അങ്ങനെ മറ്റുള്ളവർക്ക് ഒരു നന്മയായി തീരുവാൻ, സഹായമായി തീരുവാൻ, ഒരു അനുഗ്രഹമായി തീരുവാൻ നമുക്ക് സാധിക്കണം. വിശക്കുന്ന ഒരാൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്തു നോക്ക്, അവനെ ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ്റെ മുഖത്തുണ്ടാകുന്ന ഒരു പ്രസന്നതയുണ്ട്, ഒരു സന്തോഷമുണ്ട്. അത് ലോകത്തിൽ വേറെ എവിടെ കിട്ടും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് രണ്ടാമതായിട്ട് ദുഃഖിക്കുന്നവരുടെ കണ്ണുനീരൊളപ്പാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. മൂന്നാമതായി, ഈ ലോകത്തിൽ ആർക്കും ഒരു കുരിശായി മാറാതെ, ഒരു പ്രശ്നക്കാരനായി മാറാതെ ജീവിക്കുവാനായിട്ട് പഠിക്കണം. ഈ ലോകത്തിൽ ആരും നമ്മെ നോക്കി പറയരുത്, നീ ഒരു നാശമാണല്ലോ, നീ ഒരു ശാപമാണല്ലോ, നീ ഒന്ന് ചത്ത് കിട്ടിയാൽ കൊള്ളാമായിരുന്നു നമ്മളൊക്കെ പറയരുത്. വിചാരം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആർക്കും ദ്രോഹം ചെയ്യാതെ, ആർക്കും ദോഷം ചെയ്യാതെ, ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുവാനായിട്ട് പഠിക്കണം. നന്മ ചെയ്തില്ലെങ്കിലും തിന്മ ചെയ്യാതെ ജീവിക്കുവാനായിട്ട് പഠിക്കണം. അന്യരെ അയൽവക്കക്കാരനെ സ്നേഹിക്കുക സ്നേഹിച്ചില്ലെങ്കിലും അവന് ദ്രോഹം ചെയ്യാതെ ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മ തൻ്റെ ജീവിതം കൊണ്ട് അനേകർക്ക് നന്മ ചെയ്തു. അവളെ വിളിക്കുന്നത് തന്നെ നന്മ നിറഞ്ഞ മറിയമേ എന്നാണ്. നന്മ നിറഞ്ഞ ഒരു മറിയമാണ്. ആ അമ്മ ലോകത്തിന് മുഴുവനും നന്മ ചെയ്ത് ജീവിക്കുന്നു. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം അപേക്ഷിച്ച ഒരാളെ പോലും നീ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. അമ്മ അടുക്കിലേക്ക് വന്നിട്ടുള്ള ഒറ്റ ഒരാളെ പോലും അമ്മ ഉപേക്ഷിച്ചിട്ടില്ല. ഈ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയുടെ കൈക്ക് നമുക്ക് പിടിക്കാം. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകുന്ന കുരിശുകളെ നമുക്ക് സന്തോഷത്തോടെ വഹിക്കാം. ദൈവം തരുന്ന ദാനമാണ്, സമ്മാനമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാക്കുവാനും മറ്റുള്ളവർക്ക് ഒരു പ്രയോജനമുള്ളവനായി തീരുവാനും ആർക്കും ഒരു ദ്രോഹമായി തീരാതിരിക്കുവാനും കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഇതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും തന്ന് ദൈവം നമ്മളെല്ലാവരെയും സഹായിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.